ഖുർആനിൽ ഞാൻ പിശാചിനെ കണ്ടെത്താൻ പരിശ്രമിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു മനസ്സുമായി അദ്ദേഹം വിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ സൂറത്ത് മറിച്ചു നോക്കി. സൂറ ഫാത്തിഹ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഞാൻ സൂറ ബക്കറ രണ്ടാമത്തെ അധ്യായം മറിച്ചു, അവിടെയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്നും നാലും ആലിമ്രാനും നിസാവും മാഇദയും എന്ന് തുടങ്ങി എല്ലാ സൂറകളും തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഒരധ്യായം ഒഴികെ പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അതൊരു വല്ലാത്ത ഒരു സമീപനമായിരുന്നു. എന്തെന്നില്ലാത്ത മതിപ്പുണ്ടാക്കി ഖുർആനിനോട് എൻ്റെ മനസ്സിൽ. കാരണം ഓരോ അധ്യായവും തുടങ്ങുമ്പോൾ ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനെ പ്രകീർത്തിച്ച് അവന്റെ നാമത്തിൽ തുടങ്ങുന്ന ഈ വരികളും വർത്തമാനങ്ങളും ഒരിക്കലും പിശാചിൻ്റെതല്ല, സാത്താന്റെ വരികളല്ല ഇത്, മറിച്ച് ഈ മഹാപ്രപഞ്ചത്തിന്റെ സട്ടാവിൻ്റെതാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമാവുകയാണ്.